നമസ്കാരം, welcome back to our YouTube channel Irshida's MedFolio. പഞ്ചസാര വൈറ്റ് പോയ്സൺ അഥവാ വെളുത്ത വിഷമാണെന്നും ഇത് അമിതമായി കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമാണെന്നും എല്ലാവർക്കും അറിയാം. എന്നാലും എല്ലാ വീടുകളിലെയും അടുക്കളയിലെ ഒരു പ്രധാനി തന്നെയാണ് ഈ പഞ്ചസാര അല്ലേ? പഞ്ചസാര കരിമ്പിൽ നിന്നുമാണ് ഉണ്ടാക്കുന്നത്. കരിമ്പിൻ്റെ വൈറ്റമിൻസ് അഥവാ മിനറൽസ് എല്ലാ പോഷക ഘടകങ്ങളും നീക്കം ചെയ്ത് ക്രിസ്റ്റൽ ഫോമിലേക്ക് ആക്കിയാണ് ഈ പഞ്ചസാര ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പഞ്ചസാര എന്ന് പറയുന്നത് എംപ്റ്റി കാലറീസ് അഥവാ ഉയർന്ന എനർജിയാണ്, ഉയർന്ന ഊർജം ഊർജം മാത്രമാണ് ഈ പഞ്ചസാര. ഇത് നമ്മുടെ ബോഡിക്ക് ആവശ്യമില്ല. എന്നിട്ടും നമ്മൾ ഈ പഞ്ചസാര ഉപയോഗിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് രുചി കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ മാത്രമാണ് അല്ലേ? പലപ്പോഴും ഈ പഞ്ചസാര വിഷമാണെന്നൊക്കെ നമുക്കറിയാമെങ്കിലും ഒരുപാട് ദോഷ വശങ്ങൾ ഈ പഞ്ചസാര ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടെന്ന് നമുക്കറിയാമെങ്കിലും നമുക്ക് പ്രമേഹ രോഗി അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത് അല്ലേ? എനിക്ക് പ്രമേഹ രോഗമൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് പഞ്ചസാര കഴിക്കാം എന്നാണ് നമ്മൾ പൊതുവെ ഉള്ള ഒരു ധാരണ. എന്നാൽ പഞ്ചസാര നമുക്ക് കഴിക്കാമോ? ഇത്തരത്തിലുള്ള എംപ്റ്റി കാലറീസ് അഥവാ ഊർജം നമ്മുടെ ബോഡിക്ക് ആവശ്യമില്ല. നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഊർജം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് നമ്മുടെ ബോഡി വലിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ രുചി കൂടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചസാര പോലെയുള്ള കോള പോലെയുള്ള ഈ എംപ്റ്റി ഊർജങ്ങളുടെ അളവ് നമ്മൾ അമിതമായി കഴിക്കാൻ പാടില്ല. അത് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തേ പറ്റൂ. അപ്പം ഒരു പൂർണ്ണ ആരോഗ്യവതിയായ ഒരു ആൾക്ക് എത്രത്തോളം പഞ്ചസാര ഒരു ദിവസം കഴിച്ചാൽ അത് ആരോഗ്യ പ്രശ്നങ്ങളിൽ കൂടുതൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പൂർണ്ണ ആരോഗ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഏകദേശം ഒരു ആറ് ടീസ്പൂൺ വരെ പഞ്ചസാര ഒരു ദിവസം ഉപയോഗിക്കാം. ഒരു പുരുഷന് ഏകദേശം ഒരു എട്ട് ടീസ്പൂൺ വരെ പഞ്ചസാര ഒരു ദിവസം ഉപയോഗിക്കാം. ഇത്രയും പഞ്ചസാര കഴിക്കണം എന്നല്ല പറയുന്നത്. ഇത്രയും ഈ അളവ് വരെ കഴിച്ചാൽ നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോവാം. അപ്പം ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഏകദേശം നാല് ഗ്രാം വരും. അങ്ങനെ ഒരു അങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീക്ക് ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം വരെ ഒരു ദിവസം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഒരു പുരുഷൻ ഏതാണ്ട് മുപ്പത്താറ് ഗ്രാം വരെ പഞ്ചസാര പഞ്ചസാരയല്ല ഇത്തരത്തിലുള്ള എംപ്റ്റി കാലറീസ് കഴിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് പോകുന്നില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു ശീലം എന്ന് പറയുന്നത് നമ്മളൊരു ജ്യൂസിൽ തന്നെ എട്ടും പത്തും സ്പൂൺ വരെ പഞ്ചസാര ഉപയോഗിക്കും. ഇതിന് പുറമെയാണ് നമ്മൾ കഴിക്കുന്ന ചായ, അതുപോലെ മറ്റു പലഹാരം, മധുര പലഹാരങ്ങൾ, പിന്നെ കോള പോലത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതെല്ലാം നമ്മൾ ഇതിന് പുറമേ ആയിട്ട് കഴിക്കുന്നത്. അപ്പം ഇത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഉപയോഗം നിയന്ത്രിച്ചേ പറ്റുള്ളൂ. പല പലരുടെയും ഒരു തെറ്റിദ്ധാരണ, നമ്മൾ പഞ്ചസാര അമിതമായിട്ട് കഴിച്ചാൽ നമുക്ക് പ്രമേഹ രോഗം വരും, അത് കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, പഞ്ചസാര വലിയൊരു വില്ലൻ തന്നെയാണ്. പ്രമേഹ നമുക്ക് പ്രമേഹ രോഗിയല്ല എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മൾ കൂടുതലായിട്ട് പഞ്ചസാര കഴിക്കുകയാണെങ്കിൽ അത് വേറെ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വഴിവെക്കുന്നുണ്ട്. അപ്പൊ അമിതമായി പഞ്ചസാര കഴിച്ചാൽ എന്തൊക്കെ ദോഷവശങ്ങളാണ് നമുക്കുള്ളതെന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് അമിതവണ്ണം തന്നെയാണ്. ഈ പൊണ്ണത്തടി പൊണ്ണത്തടിക്ക് ഒരു പ്രധാന കാരണമാണ് പഞ്ചസാര അല്ലെങ്കിൽ അധികമായിട്ടുള്ള ഈ എംപ്റ്റി കാലറീസ് ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നത് പൊണ്ണത്തടിയിലേക്ക് നയിക്കും. ഇത്തരത്തിലുള്ള അമിതവണ്ണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെയൊക്കെ ബാധിച്ചിട്ട് അത് പിന്നെ ഹൈ ബി പി അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കൂട്ടാനും ഹൈ ബി പി പിന്നെ പിന്നീട് ഹൃദ്രോഗത്തിലേക്കും വഴിവെക്കുന്നുണ്ട്. പിന്നെ വേറൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലുള്ള കൊളസ്ട്രോൾ. നമ്മുടെ ബോഡിയിൽ നമുക്ക് ആവശ്യമുള്ള നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും ഉണ്ട്. ഇതിൽ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള എൽ ഡി എൽ കൂടുതലാവാൻ വേണ്ടി അമിതമായിട്ട് ഇത്തരത്തിലുള്ള പഞ്ചസാര കഴിക്കുന്നത് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും പഞ്ചസാര കാരണമാവുന്നുണ്ട്. ഇത് പിന്നീട് എന്താണ് നമ്മുടെ കല കരൾ വീക്കം അഥവാ ലിവർ ഡിസീസിലോട്ട് നയിക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഒന്ന് പ്രമേഹ രോഗം തന്നെയാണ്. ഇത്തരത്തിൽ നമ്മൾ കൂടുതലായിട്ട് പഞ്ചസാര കഴിക്കുന്നത് ബ്ലഡിൽ പഞ്ചസാരയുടെ അളവ് കൂടാനും ഇത് പതിയെ പതിയെ ഇൻസുലിൻ ന്റെ സെൻസിറ്റിവിറ്റി കുറച്ചിട്ട് ടൈപ്പ് ടു ഡയബറ്റീസിലോട്ട് ഇത് വഴിവെക്കുന്നുണ്ട്. പിന്നെ ഇത്തരം ആളുകളിൽ കാണുന്ന കൂടുതലായിട്ട് മധുരം കഴിക്കുന്ന അല്ലെങ്കിൽ പിന്നെ തടിയുള്ള അമിതവണ്ണമുള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഈ ഉറക്കക്കുറവെന്ന് പറയുന്നത്. പലപ്പോഴും അവർ കൂടുതൽ സമയം ഒരു ഉറ കിടന്ന് ഒരു ക്ഷീണമുള്ള ഒരു രീതിയിലാണ് അവർ നിൽക്കുന്നതെങ്കിലും അവർക്ക് നല്ല ഡീപ്പ് സ്ലീപ്പ് അവർക്ക് കിട്ടുന്നില്ല. അവരുടെ ഉറക്കം എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. പിന്നെ നമുക്കറിയാം നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യ ആരോഗ്യം ക്ഷയിക്കുന്നത് വേറൊരു കാരണമാണ്. നമ്മളിങ്ങനെ ഇത്തരത്തിൽ അമിതമായി മധുരം കഴിച്ചിട്ട് പ്രോപ്പറായിട്ട് അത് ക്ലീൻ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ വായിലെ ബാക്ടീരിയകൾ ഇതിനെ ഇതിൽ പ്രവർത്തിച്ചിട്ട് ലാക്റ്റിക് ആസിഡ് ഉണ്ടാവുകയും അത് പിന്നീട് അത് നമ്മുടെ പല്ലിൻ്റെ ഇനാമലിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താറുണ്ട്. അമിതമായി മധുരം കഴിക്കുന്നത് അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ഡിപ്രഷൻ പോലുള്ള മാനസിക സംഘർഷങ്ങളിലോട്ട് വഴിവെക്കാറുണ്ട്. ഇത്തരം ആളുകളിൽ നടത്തിയ പഠനങ്ങൾ പ്രകാരം ദിവസവും ഒരു അമ്പത് ഗ്രാം വരെയൊക്കെ അതിൽ കൂടുതലൊക്കെ ആയിട്ട് പഞ്ചസാര കഴിക്കുന്ന ആളുകളിൽ ഇത്തരം മാനസിക സംഘർഷങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളിൽ കാണപ്പെടുന്ന സ്വഭാവ വൈകല്യങ്ങൾ കൂടുതലാവാനുള്ള ഒരു പ്രവണത ഈ അമിതമായിട്ടുള്ള മധുരം കഴിക്കുന്നത് കൊണ്ട് കാണാറുണ്ട്. നമ്മളെ A D H D, autism പോലുള്ള കണ്ടീഷൻ ഇത് വരാൻ മധുരം കഴിക്കുന്നത് ഒരു കാരണമല്ല. പക്ഷേ A D H D, autism പോലെയുള്ള കുട്ടികളിൽ, അത് ഇത്തരം കണ്ടീഷൻസ് ഉള്ള കുട്ടികളിൽ അമിതമായിട്ട് മധുരം കഴിക്കുന്നത് അവരുടെ സ്വഭാവങ്ങളിൽ ഈ കണ്ടീഷൻ വളരെ മോശമാക്കുന്ന ഒരു തരത്തിലേക്ക് പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. മറ്റൊരു സാധ്യതയാണ് ഗൗട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ബ്ലഡിൽ കൂടുതലായിട്ടും യൂറിക് ആസിഡ് അമിതമായി കൂടുന്നത് കാരണം നമ്മുടെ ജോയിൻസിൽ, ഈ ബിഗ് ടോല് പോലുള്ള ജോയിൻസിൽ ഇത് വന്ന് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ നീരും വേദനയും വരുന്ന ഒരു കണ്ടീഷൻ. ചിലരിൽ ഇത് കൈകളിലൊക്കെ വരാറുണ്ട്. പൊതുവെ നമ്മൾ യൂറിക് ആസിഡ് കൂടുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡിൽ യൂറിക് ആസിഡ് കൂടും. പക്ഷെ അമിതമായിട്ടും ഇങ്ങനെ ഇത്തരത്തിൽ ബ്ലഡിൽ യൂറിക് ആസിഡ് അമിതമായിട്ട് കൂടിയ എല്ലാവർക്കും തന്നെ ഈ രോഗലക്ഷണങ്ങൾ കാണപ്പെടണമെന്നില്ല. പക്ഷേ മധുരം അധി അധികമായിട്ട് കഴിക്കുന്നത് ഇത്തരത്തിൽ യൂറിക് ആസിഡ് പെട്ടെന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒരു കാരണം ആവാറുണ്ട് പലപ്പോഴും. അതുപോലെ തന്നെയാണ് ഈ കിഡ്നി സ്റ്റോണിന്റെ കാര്യവും. കാൽഷ്യം ഡെപ്പോസിറ്റ് പെട്ടെന്ന് ഡെപ്പോസിറ്റ് ചെയ്യാനും ഈ കിഡ്നി സ്റ്റോൺ ഫോർമേഷൻ ഫാസ്റ്റ് ആക്കാനും ഇത്തരത്തിൽ മധുരം കൂടുതലായിട്ട് കഴിക്കുന്നത് ഒരു കാരണമാവാറുണ്ട്. പിന്നെ പഞ്ചസാര കഴിക്കുന്നതിൻ്റെ ഒരു പ്രധാന ദോഷം എന്ന് പറയുന്നത് ഫാസ്റ്റ് ആയിട്ടുള്ള ഏജിങ് ആണ്. നമ്മുടെ പ്രായത്തേക്കാൾ കൂടുതലായിട്ട് നമുക്ക് പ്രായം തോന്നിക്കുന്ന ഒരവസ്ഥയിലോട്ട് ഈ പഞ്ചസാര അമിതമായിട്ട് കഴിക്കുന്നതിൽ ചെന്ന് എത്തിക്കാറുണ്ട്. നമ്മുടെ മുടിയൊക്കെ കൂടുതലായിട്ട് കൊഴിയുന്നതിനൊക്കെ തന്നെ പഞ്ചസാര കാരണമാവാറുണ്ട്. അപ്പോൾ പഞ്ചസാര അമിതമായിട്ട് കഴിക്കുന്നത് പ്രമേഹം മാത്രമല്ല, ഒരുപാട് ദോഷം ഇതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെന്നല്ല, കാരണം പഞ്ചസാര ഒഴിവാക്കിയാൽ നമുക്ക് പലപ്പോഴും നമ്മുടെ ഒരു പ്രധാന രുചിയുടെ ഒരു മെയിൻ ആളാണ് പഞ്ചസാര അല്ലേ? അപ്പൊ പഞ്ചസാര ഒഴിവാക്കിയാൽ നമ്മൾ ഒരുപാട് ഭക്ഷണം നമുക്കൊരു രുചിയെ ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല. അപ്പൊ പഞ്ചസാര ഉപയോഗിക്കരുതെന്നല്ല പറയുന്നത്, പഞ്ചസാരയുടെ ഉപയോഗം നിങ്ങൾ നിയന്ത്രിച്ചേ പറ്റൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കണക്ക് പ്രകാരം ഉള്ള പഞ്ചസാര കഴിക്കുക. ഇനി പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നവർക്ക് അത് തന്നെയാണ് നല്ലത്. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.